രണ്ടു ദിവസമായിട്ട് എനിക്ക് ഉറക്കമില്ല. കാരണം
shanthivila dinesh.
നമ്മുടെ മെഗാസ്റ്റാറായ mammookkaയുടെ ജീവിതം, ഇനിയുള്ള ജീവിതം കഷ്ടമാകാൻ സാധ്യതയുണ്ട്.
ഉം പടച്ചോനെ.
കാരണം ഇപ്പൊ പടമൊന്നുമില്ലല്ലോ,
സുഹൃത്തുക്കളെ, ഇതാണ് shanthivila dinesh. ആകെ ഒരു പടം എങ്ങാൻ എടുത്തിട്ട് കുടുംബത്തൂത്തിരുന്നിട്ട് യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ തന്റെ ചാനലിലൂടെ ഈ മനുഷ്യൻ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ കേറിപ്പോയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ രീതിയിലുള്ള വർത്തമാനങ്ങളെ പറയുള്ളൂ. ഇപ്പൊ ഇദ്ദേഹം സാന്ദ്രയാണോ അതോ mammoottyയാണോ ഇരുന്ന് ഊക്കുന്നത് എന്ന് എനിക്കിപ്പോഴും വലിയ പിടുത്തം കിട്ടുന്നില്ല. mammookkaയെ കുറിച്ച് പറയുന്ന ആദ്യത്തെ കാര്യം, ഇപ്പൊ വലിയ പടമൊന്നുമില്ലല്ലോ, റേഷൻ വാങ്ങിക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടിലാണ് mammookka എന്നൊക്കെ പറഞ്ഞിട്ടാണ് shanthivila dinesh തന്റെ ഈ ഒരു യൂട്യൂബിലെ വർത്തമാനങ്ങളൊക്കെ തുടരുന്നത്. എന്തായാലും ശാന്തിവിള വിളപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയൊന്ന് കേട്ടോക്കാം.
കൂടെ അസുഖം പിടിച്ചു. ആ പടം ഉണ്ടായിരുന്ന ഒരു പടം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യാനിരുന്ന ഒരു പ്രേതപ്പടം ദൃശ്യം മൂന്ന് വരുന്നതിനാൽ ജിത്തു മാറി എന്നാണ് കരുതിയിരുന്നത്. ഒരുപാട് മറ്റേ ശ്രീനിവാസ ഏതോ പടത്തിൽ ചോദിച്ചാൽ ഒരു മാസത്തേക്ക് എത്ര രൂപ ചെലവ് ഒരു mammookkaയ്ക്കില്ലേ? കഷ്ടമാണ്.
എങ്ങനെയുണ്ട്? mammookkaയ്ക്ക് വളരെ കഷ്ടമാണത്രേ. കാരണം ഇപ്പൊ അസുഖം പിടിച്ച് അദ്ദേഹം കടപ്പിലാണല്ലോ. സ്വാഭാവികമായിട്ടും mammootty എന്ന് പറഞ്ഞ മനുഷ്യന് ഒരു മാസം എന്തോരം ചെലവ് വരും? എന്ത് ചെലവ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എന്തോരം ചെലവുണ്ടായിരിക്കും. ആ ചെലവൊക്കെ മീറ്റ് ചെയ്യാൻ mammookka എന്ത് ചെയ്യും? ഈ shanthivila dineshന്റെ വർത്തമാനം കേട്ടാൽ നമ്മളൊക്കെ വിചാരിക്കുക mammookka രാവിലെ എണീച്ചിട്ട് കൂലിപ്പണിക്കായിരുന്നു പോയിരുന്നത്. കൂലിപ്പണി മോശം പൈസ, മോശം ബിസിനസ്സായിട്ട് പറയല്ല കേട്ടാ, മോശം ജോലിയായിട്ട് പറയല്ല. ഈ കൂലിപ്പണിക്കാരാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുക. കാരണം ഒരു ദിവസം ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആയിരം റുപ്യ ആയിരിക്കും കിട്ടുക. ആയിരം രൂപയുടെ ചെലവുകൾ മറ്റൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ബാക്കി വരിക വെറും അഞ്ഞൂറായിരിക്കും. അതും തന്നെ വേറെ എന്തെങ്കിലും കാര്യം കാട്ടി പിറ്റേ ദിവസത്തേക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു രണ്ടു ദിവസത്തേക്ക് അപ്പുറത്തേക്ക് ചിലപ്പോൾ ഈ ആയിരം രൂപ ഉണ്ടാവില്ല. ഒരു ആയിരം രൂപയായിട്ടൊക്കെ സാധാരണ ഇടം എന്താ പറയാ, ഒരു ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനും മറ്റും പോകുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു കാര്യം മനസ്സിന് വളരെ ഈസി ആയിട്ട്. അങ്ങനത്തെ ഒരാളൊന്നുമല്ല mammootty എന്ന് പറയുന്ന മനുഷ്യൻ. ഇത്ര കാലം അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം എടുത്ത സിനിമകളുണ്ട്, നിർമ്മിച്ച സിനിമകളുണ്ട്. അയാളുടെ പൈസ പണങ്ങൾ പലതും ഇനി അദ്ദേഹത്തിന് വരാനുണ്ടായിരിക്കാം, ഇനിയും ചെയ്യാനുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനാണ് റേഷൻ വാങ്ങിച്ച് ബുദ്ധിമുട്ടുന്നെന്ന് shanthivila dinesh എന്ന് പോലുള്ള ആളുകളൊക്കെ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇയാൾ പറഞ്ഞു വെക്കുന്നുള്ളത്. എനിക്ക് തോന്നുന്ന കാര്യം ഇയാൾ സാന്ദ്രയോക്കുന്നതാണെന്നാണ്. എന്തായാലും കേട്ടോക്കാം.
ഒരു പെണ്ണുമ്പിള്ളയാണ് ചിത്രം നിർമ്മിച്ച് mammoottyയെ രക്ഷിക്കാമെന്ന് ഏറ്റിരുന്നത്. പക്ഷെ അങ്ങേരെ നാക്ക് ശരിയല്ലാത്തതുകൊണ്ട് അത് കളഞ്ഞു കുളിച്ചു. അതിനിടയിലാണ് ഒരു പടം നിർമ്മിച്ച് എന്താ പറയുക, റേഷൻ വാങ്ങിക്കാനുള്ള കാശ് തരാമെന്ന് ഏറ്റിരുന്ന പെണ്ണും പിള്ളയെ ഒരാവശ്യമില്ലാതെയാണ്. ഈ വിശാഖനാളിന്റെ ഒരു കുഴപ്പമാണ്, എനിക്കുള്ളതാണല്ലോ mammootty കയറി ഉപദേശിച്ചത്. അല്ലെങ്കിൽ ആ റേഷൻ വാങ്ങിച്ച് കിടക്കാമായിരുന്നു. വിവരമില്ലാത്ത പിള്ളേര് ആ സുരേഷ് കുമാറും സിയാദ് കോക്കറും.
എങ്ങനെയുണ്ട്? അതായത് ഇവിടെ ആ ഒരു സാന്ദ്ര എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ഇപ്പൊ നമ്മുടെ അമ്മയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു വലിയ വിഷയത്തിലേക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് mammookka വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നതാണ്. അത് മാത്രമല്ല, mammootty അഭിനയിക്കേണ്ടിയിരുന്ന സാന്ദ്രയുടെ സിനിമയിൽ നിന്ന് mammootty പിൻവാങ്ങിയെന്നും കൂടി പറയുന്നു. സാന്ദ്ര ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അമ്മയുമായിട്ടുള്ള നിർമ്മാണ സംഘടനയുമായി ബന്ധപ്പെട്ട കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സിനിമയിൽ നിന്ന് പിൻവാങ്ങുമെന്നൊക്കെയാണ് mammootty പറഞ്ഞിരുന്നു. mammootty ഈ കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് സാന്ദ്രയെ വിളിച്ച് ഭീഷണി സ്വരത്തിൽ സംസാരിച്ചെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് സാന്ദ്ര സിനിമ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ക്ക് പൈസ കിട്ടുക എന്നല്ലേ. അപ്പൊ ആ സിനിമ ഇനി നടക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യാതെ കിടക്കുന്ന mammootty ക്ക് ചികിത്സയുടെ കാര്യത്തിലൊക്കെ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ shanthivila dineshന്റെ ഒരു അപാരമായിട്ടുള്ളൊരു വേവലാതി. ആ വേവലാതിയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഒരല്പ സ്വല്പമൊക്കെ mammootty ക്കിട്ട് ഇയാൾ നന്നായിട്ട് താങ്ങുന്നുണ്ട്. എന്നാൽ കൂടുതലായിട്ട് സാന്ദ്രക്കിട്ടാണോ താങ്ങുന്നത്? പെണ്ണുമ്പിള്ള എന്നൊക്കെ വിളിക്കുന്നത്. ആ പെണ്ണുമ്പിള്ള റേഷനറി വാങ്ങിക്കാനുള്ള പൈസ mammookkaയ്ക്ക് കൊടുക്കാന്ന് ഏറ്റതായിരുന്നു. mammookkaയുടെ നാക്ക് കൊള്ളൂല, വിശാഖ നക്ഷത്രമാണത്രേ, നാക്ക് കൊള്ളൂല. അതുകൊണ്ട് അത് മുഴുവൻ പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും സാന്ദ്ര പറയുന്നത് കേൾക്കണല്ലോ.
അത് ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. അത് അതൊരു റൈറ്റ് ടൈമിലല്ലായിരുന്നു അങ്ങനെ ഒരു കോള് വന്നത്. ഞാൻ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഭീഷണി സ്വരത്തിൽ എന്നെ വിളിക്കുമ്പോൾ അത് അന്ന് എനിക്കത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം കൂടെയായിരുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കാം ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞത്. ഈ ഒരു വിഷയം
എങ്ങനെയുണ്ട്? ഇതാണ് പറയുന്നത്. ഏതോ ഒരു റൈറ്റ് ടൈമിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്ത്, വളരെ മാനസിക വിഷമം അനുഭവിച്ച് നിൽക്കുന്ന സമയത്ത് സാന്ദ്ര എന്ന് പറയുന്ന ഇവരെ mammookka വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്. ഇതുമായി ബന്ധപ്പെട്ടൊരു video ഞാൻ മുന്നേ ചെയ്തായിരുന്നു, ഒന്ന് പോയി കാണണേ. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ ഒരു video കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇങ്ങനെ mammookkaയെ സഹായിക്കാനും എന്ന രീതിയിലൊക്കെ സിനിമ കൊടുക്കാന്ന് പറയുന്നത് സാന്ദ്രയുടെ സിനിമയിൽ നിന്ന് mammookka ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് mammookka പറഞ്ഞത് അനുസരിക്കാത്തതുകൊണ്ട് ഇവരുടെ സിനിമയിൽ നിന്ന് പിൻവാങ്ങി എന്നാണ് ഇവർ ഇപ്പം മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം. ഇവർ മുന്നേ ഇത് പറഞ്ഞായിരുന്നു, ഇപ്പൊ വീണ്ടും അത് ആവർത്തിച്ച് പറയാണ്. മുന്നേ ഭീഷണി എന്നുള്ള വാക്കുണ്ടായിരുന്നില്ല, ഇപ്പൊ പറയുന്നത് ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു mammookka എന്നാണ്. എന്നാൽ ശാന്തി വിളയിലേക്ക് തന്നെ നമുക്ക് ഒന്നുകൂടി പോവാം.
വിവരമില്ലാത്ത പിള്ളേര്, ആ സുരേഷ് കുമാറും സിയാദ് കോക്കറും അങ്ങനെയുള്ള വിവരമില്ലാത്ത കുറെ വിവരദോഷികൾ വല്ലതും പറഞ്ഞാലും വിട്ടുകളയുന്നേ. അതിന് വരെ അതിൽ കയറി പിടിക്കേണ്ട കല്ല കാര്യം mammookka. ബുദ്ധിയില്ലാണ്ട് പറഞ്ഞതല്ലേ എന്ന് mammootty ഫോണിലോ വാട്സാപ്പിലോ എന്തോ വിളിച്ച് പറഞ്ഞു കളഞ്ഞു. വല്ല കാര്യമുണ്ടോ ഇങ്ങർക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊരു സിനിമ എടുത്ത് ഇയാൾ ഇവിടെ ഉണ്ടെന്ന് മലയാളിയെ ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അയാളുടെ ഒരു മധ്യസ്ഥ വർത്തമാനം. നിങ്ങളെ രക്ഷിക്കാനായി ഞാനൊരു പൊട്ടപ്പടം എടുക്കാമെന്ന് വെച്ചപ്പോ എന്നെ ഉപദേശിക്കാൻ വരുന്ന മണ്ട.
എന്തായാലും ഇത് mammookka യെ എന്താ പറയുക ഊക്കിയതല്ല, സാന്ദ്രയെ ഏകദേശം ഊക്കിയതാണ്. ഞാൻ ഏതിലൊരു പൊട്ടപ്പടം എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് പൈസ തരാമെന്ന് വിചാരിക്കുമ്പോൾ അസുഖമായിട്ട് കിടക്കല്ലേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പൈസ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിക്കുമ്പോൾ എന്തൊരു മണ്ടനാണ് ഈ mammookka എന്നാണ് ഇപ്പോൾ shanthivila dinesh പറയുന്നത്. ചില ആളുകളൊക്കെ വിചാരിച്ചത്, ഞാനും ആദ്യം വിചാരിച്ചത് ഇയാൾ mammoottyക്കിട്ടൊരു പണിയാന്നുള്ളതാണ്. അല്ല, mammoottyക്കിട്ട് പണിയതല്ല, സാന്ദ്രക്കിട്ട് പണിഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, രസകരമായിട്ട് അദ്ദേഹം പണിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത്. ബബായ്.